കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യ ദക്ഷിണാഫ്രിക്ക രണ്ടാം T20 മത്സരം പഞ്ചാബിലെ മുള്ളാൻപൂരിൽ വ്യാഴാഴ്ച നടക്കും. ആദ്യ മത്സരത്തിൽ വമ്പൻ ജയം നേടിയ ഇന്ത്യ 5 മത്സര പരമ്പരയിൽ 1-0-ന് മുൻപിലാണ്. ആദ്യ മത്സരത്തിൽ 101 റൺസിന്റെ കൂറ്റൻ ജയം നേടിയെങ്കിലും മുൻനിര ബാറ്റർമാരുടെ പ്രകടനമാണ് ഇന്ത്യയെ ആശങ്കയിലാഴ്ത്തുന്നത്. മൂന്നാം നമ്പറിൽ ഇറങ്ങുന്ന ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന്റെയും ഓപ്പണറായി ഇറങ്ങുന്ന വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന്റെയും മങ്ങിയ ഫോം ഇന്ത്യക്ക് തലവേദനയാകുന്നു. കട്ടക്കിലെ ബാരാബതി സ്റ്റേഡിയത്തിൽ നടന്ന ആദ്യ മത്സരത്തിൽ ഗിൽ 4 റൺസും സൂര്യകുമാർ 12 റൺസും എടുത്ത് പുറത്താവുകയായിരുന്നു. ഏഷ്യ കപ്പ് മുതൽ സഞ്ജു സാംസണ് പകരം ഓപ്പണറായി ഇറങ്ങുന്ന ശുഭ്മാൻ ഗില്ലിന് ഇതുവരെ ഒരു അർദ്ധ സെഞ്ചുറി പോലും നേടാനായിട്ടില്ല. കഴിഞ്ഞ ഒരു വർഷമായി ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും നിരാശ മാത്രമാണ് സമ്മാനിക്കുന്നത്. ആദ്യ മത്സരത്തിൽ മുൻനിര തകർന്നടിഞ്ഞപ്പോൾ ഹാർദിക് പാണ്ഡ്യയുടെ ബാറ്റിംഗ് മികവാണ് ഇന്ത്യയെ ഭേദപ്പെട്ട സ്കോറിലെത്തിച്ചത്. രണ്ടാം T20-ക്കുള്ള ഇന്ത്യൻ പ്ലേയിങ് 11-ൽ കാര്യമായ അഴിച്ചുപണികൾക്കൊന്നും ഇന്ത്യ മുതിർന്നേക്കില്ല. കാരണം ICCയുടെ T20 ലോകകപ്പ് അടുത്തെത്തി നിൽക്കവെ വലിയ പരീക്ഷണങ്ങൾ ടീമിന് ഗുണത്തേക്കാൾ ദോഷം ചെയ്യും. ശുഭ്മാൻ ഗിൽ ബാറ്റിംഗിൽ തുടരെ ഫ്ലോപ്പാണെങ്കിലും വൈസ് ക്യാപ്റ്റന്റെ റോൾ കൂടിയുള്ളതിനാൽ മാറ്റി നിർത്തുക അസാധ്യമാണ്. IPL-ലേതുപോലെ ഇന്ത്യൻ കുപ്പായത്തിലും ഓപ്പണിംഗിൽ മിന്നിക്കാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന വിശ്വാസത്തിലാണ് ടീം ഇന്ത്യ. ഓപ്പണർ സ്ഥാനത്ത് 3 സെഞ്ചുറികളുള്ള സഞ്ജു സാംസണെ ഗില്ലിന് പകരം കളിപ്പിക്കണമെന്ന ആരാധകരുടെ ആവശ്യം ഉയരുന്നുണ്ടെങ്കിലും നാളത്തെ മത്സരത്തിൽ ടീമിൽ മാറ്റം വരുത്താനുള്ള സാധ്യതയില്ല. ബാറ്റിംഗ് നിരയിൽ മാത്രമല്ല, ബൗളിംഗ് നിരയിലും കാര്യമായ അഴിച്ചുപണി ഉണ്ടാകാനിടയില്ല. കുൽദീപ് യാദവിനെ പ്ലേയിങ് 11-ൽ കളിപ്പിക്കണമെന്ന ആവശ്യം ഉയരുന്നുണ്ടെങ്കിലും ആദ്യ മത്സരത്തിൽ ബൗളർമാരെല്ലാം മികവ് കാട്ടിയതിനാൽ അതിന് സാധ്യത കുറവാണ്. എട്ടാം നമ്പർ വരെ ബാറ്റിംഗ് ഉറപ്പാക്കുക എന്നതാണ് ടീം കോമ്പിനേഷനിൽ ഇന്ത്യൻ ടീം മാനേജ്മെന്റ് പുലർത്തുന്ന സമീപനം. ഈ സാഹചര്യത്തിൽ അർഷദീപും കുൽദീപ് യാദവും ഒരേ സമയം പ്ലേയിങ് 11-ൽ കളിക്കാനുള്ള സാധ്യത കുറവാണ്. IPL മത്സരങ്ങൾക്കും ഏകദിന ക്രിക്കറ്റ് മത്സരങ്ങൾക്കും വേദിയായിട്ടുണ്ടെങ്കിലും പഞ്ചാബിലെ മുള്ളാൻപൂർ ആദ്യമായാണ് രാജ്യാന്തര T20 മത്സരത്തിന് വേദിയാവുന്നത്.